അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഉലമാക്കളെ, തറാവീഹ് നിസ്കാരം, ആ നിസ്കാരത്തിൽ സാധാരണയായി വന്നു പോകുന്ന കറാഹത്തുകൾ, ഇമാമു പ്രത്യേകിച്ച് ഇമാമുമാരുടെ ഭാഗത്തു നിന്ന് വരുന്ന കറാഹത്തുകൾ, ആ കറാഹത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റുകയും ആ കറാഹത്തിൽ നിന്ന് ഒഴിവായി സുന്നത്ത് പൂർണ്ണമായി കൊണ്ടുവന്ന് റമളാൻ ധന്യമാക്കാൻ കഴിയുകയും ചെയ്യും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് മൂന്ന് പോയിന്റുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്താണ്. ഞാൻ ഫത്ഹുൽ മുഈനിൽ നിന്ന് വായിക്കാം. വസുന്ന വഖീല യജിബു, സുന്നത്താണ് അല്ല നിർബന്ധമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ബഅദ തഹറുമിൻ ഇഫ്തിതാഹ്, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്താണ്. അപ്പൊ സുന്നത്താന്ന് മാത്രമല്ല നിർബന്ധമാണ് എന്നൊരഭിപ്രായവും പറയപ്പെട്ടിട്ടുണ്ട്. ഒരു വിഷയത്തിൽ നിർബന്ധമാണ് എന്നൊരഭിപ്രായം ഉണ്ടെങ്കിൽ, ഒരു സുന്നത്തിൽ നിർബന്ധമാണെന്നൊരഭിപ്രായമുണ്ടെങ്കിൽ ആ കാര്യം ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന് ഫത്ഹുൽ മുഈനിലും തുഹ്ഫയിലും പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഫത്ഹുൽ മുഈനിൽ നിന്ന് വായിക്കാം. ഫത്ഹുൽ മുഈനിൽ ഒരു സ്ഥലത്ത് പറയുന്നു, ഫായിദത്തുൻ യുക്റഹു ലിൽ മുസല്ലി അസ്സക്കരി വ ഗൈരിഹി തർക്കു ശൈഇൻ മിൻ സുനനി സ്വലാത്തി. നിസ്കാരത്തിന്റെ സുന്നത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിക്കൽ പുരുഷനോ സ്ത്രീയോ ആർക്കാണെങ്കിലും കറാഹത്താണ്. ഖാല ശൈഖുന, നമ്മുടെ ഗുരുവര്യർ ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ല പറഞ്ഞു, അത് തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്. വഫി ഉമൂമിഹി നളുറുൻ, ഇതിന്റെ വ്യാപകാർത്ഥത്തിൽ വ്യാപകമായി എല്ലാ സുന്നത്തിലേക്കും ഇത് ബാധകമാക്കുന്ന വിഷയത്തിൽ നളറുൻ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വല്ലതി യത്തജിഹു, ന്യായമായി വരുന്ന അഭിപ്രായം, തഖ്സീസുഹു ബിമാ വറദ ഫീഹി നഹിയുൻ ഔ ഖിലാഫുൻ ഫിൽ വുജൂബ്. ഈ പറഞ്ഞത് എങ്ങോട്ടാണെന്ന് വെക്കണം. ഇത് ബിമാ വറദ ഫീഹി നഹിയുൻ ഔ ഖിലാഫുൻ ഫിൽ വുജൂബ്, പ്രത്യേക വിരോധന വന്നിടത്തേക്കാണ് എന്ന് വെക്കണം. അതല്ലെങ്കിൽ ഔ ഖിലാഫുൻ ഫിൽ വുജൂബ്, നിർബന്ധമാണെന്ന വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുള്ള മസ്അലയിലേക്കാണ് എന്ന് വെക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇതിന്റെ ഹാസില്, നിർബന്ധമാണ് എന്ന അഭിപ്രായ ഭിന്നത ഒരു വിഷയത്തിൽ ഉണ്ടെങ്കിൽ, ഒരു സുന്നത്തിനെ സംബന്ധിച്ച് അത് നിർബന്ധമാണ് എന്ന അഭിപ്രായപ്പെട്ട ഇമാമുകൾ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്നാണ് ഇപ്പൊ മസ്അല പറഞ്ഞതിന്റെ ആകത്തുക. ഇത് ഫത്ഹുൽ മുഈനിലെ നിസ്കാരത്തിന്റെ സുന്നത്തൊക്കെ പറയുന്ന സ്ഥലത്ത് ഖുശൂഅോട് കൂടി പ്രവേശിക്കണം നിസ്കാരത്തിലേക്ക്, അതേപോലെ ആയത്തുകൾ ചിന്തിച്ച് ഓതണം എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്താണ് ഈ മസ്അല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ദുആഉൽ ഇഫ്തിതാഹിലേക്ക് വരാം. ദുആഉൽ ഇഫ്തിതാഹ് നിർബന്ധമാണെന്നൊരു അഭിപ്രായമുണ്ട്. അപ്പൊ നിർബന്ധമാണെന്ന അഭിപ്രായമുള്ള കാര്യം ഉപേക്ഷിക്കൽ കറാഹത്ത് വരും. ഇനി നമുക്ക് ആ കറാഹത്ത് നിന്ന് ഒഴിവാകാൻ വല്ല ഐഡിയയുമുണ്ടോ, വല്ല മാർഗവുമുണ്ടോ? ഉണ്ട്.
എന്താ ദുആഉൽ ഇഫ്തിതാഹിന് വ്യത്യസ്ത പദങ്ങളുണ്ട്. അതിൽ സാധാരണ നമ്മൾ കേട്ട് പഠിച്ചു വരാറുള്ളതാണ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദി എന്നത്, അതിന്റെ അവസാനം വരെയുള്ളത്. അതിന്റെ മറ്റ് വ്യത്യസ്ത പദങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് കൊണ്ടുവന്നാൽ അവന് അസുൽ സുന്നത്ത് കിട്ടും, സുന്നത്തിന്റെ അടിസ്ഥാനം കരസ്ഥമാകും. അപ്പോൾ കറാഹത്തിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. അതിൽപ്പെട്ട ഒരു രൂപമാണ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ്. ഈ വിനീതൻ പരിശോധിച്ചതിൽ വെച്ച് ഒരു ചെറിയൊരു രൂപം കിട്ടിയത്, ഒരുപാട് രൂപങ്ങളുണ്ട്, അതിൽ നിന്ന് താരതമ്യേന ചെറുതായി കിട്ടിയതും നമുക്ക് എപ്പോഴും വേഗം ബൈഹാർട്ടാക്കാനും ചൊല്ലാനും എളുപ്പമുള്ളതും നോക്കിയിട്ട് പറയണം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി, ഇത്രയേ ഉള്ളൂ. ചുരുങ്ങിയ രൂപമാണിത്. ഇത് നിഹായയിൽ ഇമാം റംലി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഇതല്ലാത്ത വേറെയും കൊണ്ടുവന്നിട്ട് റംലി ഇമാം നിഹായയിൽ പറയാണ് വബി അയ്യിഹ ഇഫ്തതഹ ഹസല അസ്ലു സുന്ന. ഈ പറഞ്ഞ ഏത് കൊണ്ടുവന്നാലും ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് കൊണ്ടുവന്നാൽ തന്നെ അസുലു സുന്നത്ത്, അടിസ്ഥാന സുന്നത്ത് കരസ്ഥമാകുന്നതാണ് എന്ന് നിഹായ ഒന്ന് നാനൂറ്റി എഴുപത്തിനാല് എൻ്റെ കയ്യിലുള്ള നുസ്ഖയിൽ. അപ്പൊ അങ്ങനെയാവുമ്പോ എന്തായി, ഇത് കൊണ്ടുവന്നാൽ മതി നമുക്ക് കറാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പൊ ഇത് നമ്മൾ ബൈഹാർട്ടാക്കുക. അപ്പൊ തക്ബീർ ചൊല്ലിയ ഉടനെ അല്ലാഹു അക്ബർ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ് എന്ന് ചൊല്ലുക. ഇത് ചൊല്ലിയാൽ നമുക്ക് ദുആഉൽ ഇഫ്തിതാഹ് ഉപേക്ഷിച്ച കറാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. രണ്ട്, ഇനി ഇത് അതേപോലെ തന്നെ അടുത്തതാണ് ഒരു ശക്തമായ സുന്നത്താണ് അഊദു, തഅവ്വുദ്. ബിസ്മിക്ക് മുമ്പ് ഫാത്തിഹക്ക് ബിസ്മിക്ക് മുമ്പ് അഊദു കൊണ്ടുവരൽ സുന്നത്താണ്. അത് ഫത്ഹുൽ മുഈനിൽ നിന്ന് മത്തിന് മാത്രം വായിക്കുന്നു. ഫതഅവ്വുദിൻ, അതായത് ദുആഉൽ ഇഫ്തിതാഹിന് ശേഷം തഅവ്വുദ് സുന്നത്താണ്. എന്നിട്ട് കുല്ല റക്അത്തിൻ, എല്ലാ റക്അത്തിലും, എല്ലാ റക്അത്തിലും ഉണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശേഷം മാത്രമല്ല, രണ്ടാം റക്അത്തിൽ എഴുന്നേറ്റ് വരുന്ന അവിടെയുണ്ട്. എന്നിട്ട് പറയാണ് വയുക്റഹു തുർക്കുഹു, ഇതിനെ ഉപേക്ഷിക്കൽ, ആവശ്യമുള്ളത് മാത്രം വായിക്കുകയാണ്, ക്ലിപ്പ് നീളം കൂടുന്നു കരുതിയിട്ട്. വയുക്റഹു തുർക്കുഹു, തഅവ്വുദിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ് ഫത്ഹുൽ മുഈൻ. അപ്പോൾ നേരെ ബിസ്മിയിലേക്ക് ഡയറക്റ്റ് കടന്നാൽ കറാഹത്ത് വരും. അപ്പം അതുകൊണ്ട് ഈ തഅവ്വുദ് അഊദ് കൂടി ഓതുന്ന കാര്യം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിലോ നമ്മൾ തറാവീഹ് നിസ്കാരം മാതിരി കുറേ കറാഹത്ത് ചെയ്യുന്നതാകും. ഇനി ഒരു കറാഹത്ത് കൂടി പറയാം. സാധാരണ വരുന്ന അവസാന തശഹുദിന് ശേഷം ദുആ കൊണ്ടുവരൽ സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈൻ പറയുന്നുണ്ട്. അവസാന തശഹുദ്, അതായത് സലാം വീട്ടുന്നതിന് മുമ്പുള്ള തഹിയ്യാത്ത്. അപ്പോൾ തറാവീഹ് നിസ്കാരത്തിൽ അങ്ങനത്തെ പത്ത് തശഹുദ് വരും. സലാം ഓരോ ഈ രണ്ട് റക്അത്തിൽ സലാം വീട്ടുമല്ലോ. അപ്പോൾ ഓരോ തശ അവസാനത്തെ സലാം വീട്ടുന്നതിന് മുമ്പുള്ള തശഹുദിലും തശഹുദിന് ശേഷം സ്വലാത്തിൻ്റെയൊക്കെ ശേഷമായിട്ട് ദുആ കൊണ്ടുവരണം. തശഹുദിന് ശേഷം ദുആ കൊണ്ടുവരണം. എന്നിട്ട് അവിടെ പറയണം വമഅ്സൂറുഹു അഫ്ളലു, അത് തന്നെ ഹദീസുകളിൽ വന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. വആക്കദുഹു വആക്കദുഹു അതിൽ നിന്ന് തന്നെ ഏറ്റവും ശക്തമായത് മാ ഔജബഹു ബഅലുൽ ഉലമാ, ചില പണ്ഡിതന്മാർ നിർബന്ധമാണ് എന്ന് പ്രഖ്യാപിച്ച ദുആയാണ്. വഹുവ അത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്ന ദുആ നിർബന്ധമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് കൊണ്ടുവരൽ ശക്തമായ സുന്നത്താണ്. പോരാ, വയുക്റഹു തുർക്കുഹു, ഇതിനെ ഉപേക്ഷിക്കൽ കറാഹത്താക്കപ്പെടുകയും ചെയ്യും. ഫത്ഹുൽ മുഈൻ. അപ്പോ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മുതൽ മസീഹ് ദജ്ജാൽ വരെ തശഹുദിന്റെ ശേഷം കൊണ്ടുവരൽ സുന്നത്താണ് എന്ന് മാത്രമല്ല, ചില ഉലമാ നിർബന്ധമാണ് എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് കറാഹത്താണ്, ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന് ഫത്ഹുൽ മുഈൻ പച്ചക്ക് വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ തറാവീഹിലൊക്കെ പലപ്പോഴും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയും. അപ്പോൾ ഒരു കറാഹത്ത് അവിടെ വന്നു. ഏത്? ഈ ദുആ ഉപേക്ഷിച്ചു. ഈ ദുആ എന്ന് പറഞ്ഞാൽ രണ്ട് വരിയേ ഉള്ളൂ. ഇത് ചൊല്ലാൻ ആകെ പത്ത് സെക്കൻഡ് എടുക്കൂ, അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ്. അപ്പോൾ ഈ ദുആ നമ്മൾ ഉപേക്ഷിക്കുന്നതോടുകൂടി എല്ലാ ഈ രണ്ട് റക്അത്തിലും ഈ വിത്തറുണ്ടെങ്കിൽ അവിടെയും വരും. അപ്പോൾ നമ്മളൊരു തറാവീഹ് വിത്തർ കഴിയുമ്പോഴേക്ക് ഒരു പന്ത്രണ്ട് തവണ സലാം വീട്ടും. പന്ത്രണ്ട് കറാഹത്തുകൾ ഇവിടെ വന്നു. അതേപോലെ തഅവ്വുദ്, എല്ലാ ഓരോ റക്അത്തിലും അഊദുണ്ട്. ഇരുപത്തിമൂന്ന് റക്അത്ത് തറാവീഹ് വിത്തർ അടക്കം നിസ്കരിക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് ഗുണിക്കണം രണ്ട്, അല്ല അതെ ഇരുപത്തിമൂന്ന് റക്അത്തല്ല, അപ്പൊ ഇരുപത്തിമൂന്ന് തഅവ്വുദ് നമ്മൾ ഉപേക്ഷിച്ചു. അപ്പൊ ഇരുപത്തിമൂന്ന് കറാഹത്ത്. അതോടുകൂടി തന്നെ പത്തോ ഇനി വിത്തർ അടക്കാകുമ്പോൾ അവിടെ ദുആ ഇഫ്തിതാഹ് പത്തോ പന്ത്രണ്ടോ തവണ വരുന്നു, അത് ഉപേക്ഷിച്ചു. ഇങ്ങനെ ഒരു ദിവസം തന്നെ ഒരു പത്തൻപതോളം കറാഹത്തുകൾ പതിവായി ചെയ്തുകൊണ്ട് നമ്മൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ, റമദാനാകുമ്പോൾ നിസ്കാരം ഉഷാർ കൂടുതലല്ലേ വേണ്ടി, കുറയുക, അത് തന്നെ ഇമാമുകളെ ഭാഗത്തുനിന്നാകുമ്പോൾ അതൊരു വളരെ ഒരു മോശപ്പെട്ട കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഇതിപ്പോൾ ഏറ്റവും ഷോർട്ടായി ചെയ്യാൻ പറ്റിയ രൂപം നമ്മൾ പറഞ്ഞു. അപ്പോൾ തശഹുദിന്റെ ബാക്കിയുള്ള ഭാഗമൊന്നും എടുത്തില്ലെങ്കിൽ കറാഹത്ത് വരൂല. ഇത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. അതേപോലെ അഊദു, അതേപോലെ ദുആഉൽ ഇഫ്തിതാഹിന്റെ ചുരുങ്ങിയ രൂപം, ഇതെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന ശൈലി നമ്മൾ സ്വീകരിക്കുകയും നമ്മൾ തറാവീഹ് നിസ്കാരത്തിന് ശേഷം ഒരു ദിവസം നാട്ടുകാർക്ക് ഈ പ്രധാനപ്പെട്ട സുന്നത്തുകളും ഇത് ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന കാര്യം ഒന്ന് ബോധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പൊ അവരിത് ചെയ്തോളൂ. ഇത് എല്ലാ നിസ്കാരത്തിനും ബാധകമാണ്. റവാത്തിബ് സുന്നത്തിനാണെങ്കിലും മറ്റെല്ലാ സ്ഥലത്തേക്കും ഇത് ബാധകമാണ്. അതുകൂടി ജനങ്ങൾക്ക് ബോധിപ്പിച്ചു കൊടുത്താൽ ജനങ്ങളത് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇനി ഒരൊറ്റ കാര്യം കൂടി. ഈ കറാഹത്ത് ഇങ്ങനെ പതിവായി ചെയ്തു കഴിഞ്ഞാൽ ഫത്ഹുൽ ബാരിയുടെ തുടക്കത്തിൽ കാണാം തതറഖ ഇലൽ ഹറാം, അത് ഹറാമിലേക്ക് വഴിവെക്കും എന്ന് പറയുന്നുണ്ട്. കുറെ കറാഹത്ത് ചെയ്താൽ അത് ഹറാമിന്റെ കുറ്റം കിട്ടും എന്നല്ല, അങ്ങനെ ഒരു നാടന്മാരുടെ ഇടയിൽ കേൾക്കാറുണ്ട്. അങ്ങനെയല്ല, ഇത് ഹറാമിലേക്ക് വഴിവെക്കും. കറാഹത്ത് ചെയ്യാൻ മടിക്കാത്തവന് പിന്നെ ഹറാമ് ചെയ്യുന്നവനായി മാറുമെന്നർത്ഥം. അത് ഇമാം ഷഅറാനി റഹിമഹുള്ളയുടെ ലവാഖിഹുൽ അൻവാരിൽ ഖുദ്സിയ്യ ഫി ബയാനി ഉഹൂദിൽ മുഹമ്മദിയ എന്ന് പറയുന്ന നമ്പർ വൺ കിതാബുണ്ട് തസവ്വുഫിന്റെ. ആ കിതാബിൽ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, കറാഹത്തുകൾ ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന ആളാകുമ്പോൾ അവൻ ഹറാമു ചെയ്യാൻ മടിക്കില്ല, അടുത്ത സ്റ്റെപ്പിൽ അവൻ ഹറാമു ചെയ്യുന്നവനായി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റമളാനിലൊക്കെ ആകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത മാസങ്ങളിലും. ഒരൊറ്റ ഇബാറത്ത് കൂടി വായിച്ച് അവസാനിപ്പിക്കാം. ഈ ആനത്തിൽ നിന്നാണ് വായിക്കുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ അൻ-നസായിഹുദ്ദീനിയ എന്ന് പറയുന്ന തസവ്വുഫിന്റെ അടിപൊളി കിതാബുണ്ട്. ആ കിതാബിൽ മഹാനവറുകൾ പറയുന്നത് ഇആനത്ത് ഉദ്ധരിക്കുന്നു. വൽയഹ്ദർ മിന التخويف المفرط الذي يعتاده كثير من من كثير من من الجهلة في صلاتهم للتراويح. പല ആളുകളും ജാഹിലീങ്ങളും Taraveeh nisjaram ഓവറാക്കിയിട്ട് ലഘുവാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? റുബമാ യഖഊന ബിസബബിഹി ഫിൽ ഇഖ്ലാലി ബിശൈഇ മിനൽ വാജിബാത്തി. പലപ്പോഴും പല നിർബന്ധ ഘടകങ്ങളും ഉപേക്ഷിക്കുന്നു. അത് ഞാനിപ്പോൾ അറബി വായിക്കുന്നില്ല. തുമഅനീനത്ത്, റുക്കൂഇൽ സുജൂദിൽ തുമഅനീനത്ത് നഷ്ടപ്പെടുന്നു. ഫാത്തിഹയിൽ പല മിസ്റ്റേക്കുകളും വരുന്നു. ഈ അജലത്ത് കൊണ്ട് പല മിസ്റ്റേക്കും വരുന്നു. എന്നിട്ട് പറയുന്നു, ഫയസീറു അഹദുഹും ഇൻദല്ലാഹി ലാ ഹുവ സ്വല്ലാ ഫഫാസ ബിസ്സവാബ്. ഇങ്ങനെ നിസ്കരിക്കുന്നവൻ നേരാംവണ്ണം നിസ്കരിച്ച് റബ്ബിന്റെ അടുക്കൽ പ്രതിഫലം കരസ്ഥമാക്കുന്നവൻ ആയിത്തീരില്ല. വലാ ഹുവ തറക ഫഅതറഫ ബിത്തഖ്സീരി വസലിമ മിനൽ ഇഅ്ജാബ്. തീരെ നിസ്കരിക്കാതെ വീട്ടിലിരുന്നിട്ട് പഠിച്ചോനെ ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ, ഞാനൊരു വല്ലാത്ത പോക്ക് മനുഷ്യൻ തന്നെ, എന്താണ് എൻ്റെ കാര്യം എന്നൊരു ഖേദം വന്നിട്ട് അങ്ങനെ ഒരു ഒരു സലീമായ കൽബിലേക്ക് എത്തുക, അതുമില്ല. നിസ്കരിച്ചോ, ഓ ഞാൻ നിസ്കരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊരു ഒരു ഏജാബ്, ഒരു ഏജാബു നഫ്സ്, ഒരു ഉജുബ് ഉൾനാട്യം അത് ലഭിക്കുകയും ചെയ്യും. നിസ്കരിക്കാതെ അതിൽ ഖേദിക്കുക എന്ന ആ ഒരവസ്ഥ ഇവന് ലഭ്യമാകുന്നില്ല. നിസ്കരിച്ചിട്ടാണെങ്കിലും കൂലി കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ മിൻ മക്കായ് മിൻ അഅ്ലമി മക്കായിദി ശൈത്വാൻ, പിശാചിന്റെ കുതന്ത്ര ചതികളിൽപ്പെട്ടതാണ് ഇത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മഹാനവറുകൾ പറഞ്ഞ ഒരു വാചകവും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഈ മേൽ പറഞ്ഞ ഒരു മൂന്ന് സുന്നത്തുകൾ പ്രത്യേകം നമ്മൾ എടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ ഇബാദത്തുകളൊക്കെ അവൻ്റെ അടുക്കൽ അവൻ സ്വീകരിക്കുന്ന ഇബാദത്തുകളായി അവൻ കബൂലാക്കട്ടെ. വല്ല പോരായ്മകളും വന്നെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.